ലഹരി ഉപയോഗവും കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. തൊഴിലാളികളുടെ കൃത്യമായ വിവരശേഖരണം നടത്തുമെന്ന് ഇടുക്കി SP TK Vishnupradeep റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇതിനായി ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ സഹായവും തേടും. അതിഥി തൊഴിലാളികൾ അധികമായുള്ള മേഖലകളിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയതായും SP വ്യക്തമാക്കി.
ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡാറ്റ കളക്ഷനാണ്. അപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികൾ വരുന്നവരുടെ ഡാറ്റ നമ്മൾ ജനമൈത്രി പോലീസ് വഴി കളക്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിച്ചിട്ട് അവരുടെ ഒരു ഡാറ്റ ഷെയറിംഗ് കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ല, ഇത് ഈ ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം ഇത് എല്ലാവരും ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷനാണ്. വന്ന് കുറച്ച് നാൾ ഇവിടെ വർക്ക് ചെയ്ത് അടുത്ത സ്ഥലത്തോട്ട് പോകുന്നു, മറ്റ് ജില്ലകളിലോട്ട് പോകുന്നു, ചിലപ്പോൾ സ്റ്റേറ്റ് വിട്ട് തമിഴ്നാടും മറ്റുമൊക്കെ പോകുന്നു. അതൊരു ഇഷ്യൂ തന്നെയാണ്. ഡാറ്റ കളക്ഷൻ മാത്രമാണ് നമ്മൾക്കുള്ളൊരു സൊല്യൂഷൻ. അത് നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ചെയ്തു വരുന്നുണ്ട്.
സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം. സന്ദീപ് രാജാക്കാട്, good evening. അതിഥി തൊഴിലാളികൾക്കിടയിൽ ഈ കാരിയർമാരായി വരുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ കച്ചവടത്തിനായി ഇവിടേക്ക് എത്തുന്ന ആളുകൾ, അങ്ങനെ പലരും കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിശോധനകൾ ഏത് രീതിയിലായിരിക്കും? ഒരു കോമ്പിംഗ് ഓപ്പറേഷനിലേക്ക് പോകാൻ പോലീസ് ഉദ്ദേശിക്കുന്നുണ്ടോ?
Sujaya Parvathy, അത്തരത്തിൽ തന്നെയാണ് അതിഥി തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയായി മാറുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായി ഈ ലഹരി മരുന്നുകളുടെ ഉപയോഗം, അതുപോലെ തന്നെ വ്യാപാരം, ഇതെല്ലാം ഇവരിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനേക്കാൾ അപ്പുറത്ത് കുറ്റകൃത്യങ്ങളുടെ എണ്ണവും ഈ അതിഥി തൊഴിലാളികൾക്കിടയിൽ വളർന്നു വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. കൊലപാതക കേസുകൾ ഈ മാസത്തിൽ തന്നെ ഏതാണ്ട് 2 കൊലപാതകങ്ങൾ നെടുങ്കണ്ടത്തടക്കം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം ക്രൈമുകൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അതിഥി തൊഴിലാളികൾ അധികമായിട്ടുള്ള പ്രദേശങ്ങളിൽ ശക്തമായ പരിശോധന കർശനമാക്കാൻ വേണ്ടി പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ താമസിക്കുന്ന ലയങ്ങളിലും മറ്റ് ലോഡ്ജുകളിലും അടക്കം വിശദമായ പരിശോധന നടത്തുകയാണ്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തന്നെ വലിയ രീതിയിലുള്ള പരിശോധന ഇതിനോടകം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെയാണ് ഇവർ താമസിക്കുന്ന പ്രദേശങ്ങളിലേക്ക് നേരിട്ടെത്തി പോലീസ് വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നത്. ഒപ്പം തന്നെ തൊഴിലുടമകൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇവരുടെ വിവരങ്ങൾ കൃത്യമായി പോലീസിനെ അറിയിക്കണമെന്നുള്ളത്. അതിന് പോലീസിന് ഏറ്റവും പ്രതിസന്ധിയായി നിൽക്കുന്നത് ഇവർ ഒരാഴ്ച ഒരിടത്ത് ജോലി ചെയ്തതിന് ശേഷം വീണ്ടും അടുത്തയാഴ്ച മറ്റൊരിടത്തേക്ക് മാറുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഈ കൃത്യമായ വിവര ശേഖരണത്തിന് അതൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ലേബർ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ആഴത്തിൽ വിവരശേഖരണം നടത്തി കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വ്യാപാരവും തടയുന്നതിന് വേണ്ടി ഇവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ, കൃത്യമായ ഇടപെടൽ, അത് സമയാസമയങ്ങളിൽ ഒരു തവണ പരിശോധന നടത്തിയങ്ങ് പോയാൽ പോരാ, കൃത്യമായ ഇടവേളകളിൽ ഈ പരിശോധനകൾ നടക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം.
രാത്രികാലങ്ങളിൽ അടക്കം പെട്രോളിംഗ് നടത്തുക.